സുവിശേഷങ്ങളിലെ വ്യക്തിത്വങ്ങളിൽ പ്രാധാന്യമുള്ള വ്യക്തിത്വമാണ് സക്കായി എന്ന മനുഷ്യൻ്റേത്. യേശു കർത്താവിനെ കണ്ടുമുട്ടി എന്ന ഒറ്റ കാരണം കൊണ്ട് ജീവിതത്തിൽ രക്ഷ പ്രാപിച്ച മനുഷ്യൻ. ധനത്തിൻ്റെ മഹത്വം കൊണ്ടോ നാട്ടിലെ പ്രമാണിത്വം കൊണ്ടോ ഒന്നും ജീവിതത്തിൽ രക്ഷപ്പെടാൻ കഴിയാതിരുന്ന ഒരു ധനവാനായ മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടിയ ആ ക്ഷണത്തിൽ വ്യാജം പറയാൻ ആവശ്യമില്ലാത്തവനായ, വ്യാജം പറയാത്തവനായ കർത്താവ് സക്കായിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഇവനും അബ്രഹാമിൻ്റെ മകനാകയാൽ ഇവന് രക്ഷ വന്നിരിക്കുന്നു. ജനം മുഴുവൻ, സമൂഹം മുഴുവൻ സക്കായിയെ നോക്കി പറഞ്ഞത് അവൻ പാപിയായ മനുഷ്യൻ എന്നാണ്. സമൂഹം മുഴുവൻ പാപിയെന്ന് മുദ്രകുത്തി മാറ്റി നിർത്തിയവൻ യേശുവിനെ കണ്ടുമുട്ടിയപ്പോൾ യേശു അവനെപ്പറ്റി പറയുന്നത് ഇവൻ അബ്രഹാമിൻ്റെ മകൻ എന്നാണ്. പഴയ നിയമ ചരിത്രം പഠിക്കുമ്പോൾ അബ്രഹാം മഹാനാണ്, ബഹുസമ്പത്തിന് ഉടമയാണ്, ജാതികൾക്ക് പിതാവാണ് എന്നിത്യാദിയുള്ള പേരുകളൊക്കെ പദവികളൊക്കെ അബ്രഹാമിനുണ്ട്. ആ അബ്രഹാമിനോട് ചേർത്ത് നിർത്തിക്കൊണ്ടാണ്, അബ്രഹാമുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ടാണ് സക്കായിയെ യേശു കർത്താവ് അവതരിപ്പിക്കുന്നത്. സമൂഹം മുഴുവൻ പാപി എന്ന് പറഞ്ഞവനെ അബ്രഹാമിനോട് ചേർത്ത് നിർത്തിയ ഒരു കർത്താവിനെയാണ് ഇന്ന് ഈ സമയത്തും നമ്മുടെ ദൈവമായി നമ്മൾ ആരാധിക്കുന്നത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, സമൂഹം യോഗ്യതയില്ലെന്ന് പറയുന്നിടത്ത് നിന്നെ യോഗ്യനാക്കി മാറ്റുന്നൊരു കർത്താവുണ്ട്. സമൂഹം വില തരാത്തിടത്ത് നിനക്ക് വിലയുള്ളവനാക്കി മാറ്റുന്ന ഒരു ദൈവമുണ്ട്. ഈ സമയത്ത് കർത്താവിൻ്റെ ആത്മാവ് എന്നോട് പറയുന്നു, ചില ജീവിതങ്ങളെ അബ്രാഹാമിനെ പോലെ ചില ഉന്നതന്മാരുമായി, ചില വലിയ മേഖലകളിൽ നിൽക്കുന്ന ചിലരുമായിട്ട് നിങ്ങളുടെ ജീവിതത്തെ കണക്ട് ചെയ്യാൻ സ്വർഗത്തിലെ ദൈവത്തിന് പദ്ധതിയുണ്ട്. പരാജയത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന, ഞെരുക്കത്തിൻ്റെ നടുവിൽ നിൽക്കുന്ന, പരിശ്രമങ്ങളെല്ലാം അസ്ഥാനത്തായിരിക്കുന്ന താങ്കളോട് ഇന്ന് പകൽ കർത്താവിൻ്റെ ആത്മാവ് പറയുന്നു, നിങ്ങൾ രക്ഷപ്പെടും. ചില വ്യക്തികളുമായി നിങ്ങളെ കർത്താവ് കണക്ട് ചെയ്യും. സക്കായിനെ അബ്രഹാമുമായിട്ടാണ് കണക്ട് ചെയ്തതെങ്കിൽ അതിലും ശ്രേഷ്ഠകരമായ ഒരു പദവി കർത്താവ് നമ്മൾക്ക് വേണ്ടി, അഥവാ ഈ കാലഘട്ടത്തിൽ ദൈവത്തെ ആരാധിക്കുന്ന നമുക്ക് തന്നിട്ടുണ്ട്. എന്താണ്? അവനെ കൈക്കൊണ്ട് അവൻ്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവനും അബ്രഹാമിൻ്റെ സന്തതി എന്നല്ല, ദൈവത്തിൻ്റെ മക്കൾ എന്ന് വിളിക്കപ്പെടും. ഹല്ലേലൂയ. എത്ര ശ്രേഷ്ഠമായ പദവിയാണ് കർത്താവ് നമുക്ക് നൽകിയത്. കേവലം അബ്രഹാമിൻ്റെ മകനെന്ന് വിളിക്കപ്പെട്ട സക്കായിക്ക് സ്വർഗത്തിലെ ദൈവം രക്ഷ കൊടുത്തെങ്കിൽ ആമേൻ, ദൈവത്തിൻ്റെ മക്കളെന്ന പദവിക്ക് യോഗ്യരായ, ദൈവത്തിൻ്റെ മക്കളെന്ന പദവിയിലേക്ക് യേശു കർത്താവിൻ്റെ രക്തം ഊറ്റി നൽകി ആ പദവിയിലേക്ക് കൊണ്ടുവന്ന നമ്മൾ എത്രയധികമായി ദൈവത്തിൻ്റെ സ്നേഹത്താൽ നിറയപ്പെടും, എത്രയധികമായി ദൈവത്താൽ മാനിക്കപ്പെടും. ഞാൻ ആ ചിന്ത വിട്ട് മുൻപോട്ടേക്ക് പോവുകയാണ്. സക്കായി രക്ഷപ്പെടാനുള്ള പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ, അഥവാ സക്കായിക്ക് രക്ഷ വരാൻ വന്നതിൻ്റെ പിന്നിലെ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ. ഒന്ന്, അദ്ദേഹം പരിശ്രമിച്ചു എന്നുള്ളതാണ്. യേശു എങ്ങനെയുള്ളവനെന്ന് കാണുവാൻ സക്കായി പരിശ്രമിച്ചു. പരിശ്രമം എപ്പോഴും ജീവിതത്തിൻ്റെ വിജയത്തിൻ്റെ പിന്നിലെ അതുല്യമായ അമൂല്യമുള്ള മൂല്യമുള്ള വസ്തുതയാണ് പരിശ്രമിക്കുക എന്ന് പറയുന്നത്. പ്രിയരെ, നമ്മൾ പരിശ്രമിക്കാൻ തയ്യാറാകുമ്പോൾ അതിനെ ലക്ഷ്യത്തിൽ കൊണ്ടെത്തിക്കുന്ന ഒരു ദൈവമുണ്ട്. സക്കായിയുടെ ആദ്യത്തെ പരിശ്രമം വിഫലമായിരുന്നു. അതിൻ്റെ അകത്ത് തനിക്ക് തൻ്റെ ലക്ഷ്യത്തിൽ എത്താൻ പറ്റിയില്ല. ചില മനുഷ്യർ, ചില പുരുഷന്മാർ, ഒരു പുരുഷാരം സക്കായിയുടെ വഴി അടച്ചു നിന്നതുകൊണ്ട് ആദ്യത്തെ പരിശ്രമത്തിൽ സക്കായിക്ക് ജയിക്കാൻ പറ്റിയില്ല. ഈ സമയത്ത് ഈ വചനം കേൾക്കുന്ന ആമേൻ താങ്കൾ ഒന്നാമത്തെ പരിശ്രമത്തിൽ, ഫസ്റ്റ് അറ്റംപ്റ്റിൽ പരാജയപ്പെട്ട ആരൊക്കെയോ ഈ സന്ദേശം കേൾക്കുന്നുണ്ട്. നിങ്ങളോട് കർത്താവിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, നിരാശയോടെ നിൽക്കരുത്, മുൻപോട്ടേക്ക് പോകാൻ തയ്യാറാകണം. തടസ്സങ്ങളെ മറികടന്ന് മുൻപോട്ട് പോകാൻ തയ്യാറാകണം. പരിശ്രമിച്ചാൽ മാത്രം പോരാ, പരിശ്രമിക്കാൻ നിൽക്കുമ്പോഴാണ് തടസ്സങ്ങൾ ഉണ്ടാകുന്നത്. ആ തടസ്സങ്ങളെ മറികടക്കുക എന്നുള്ളത് രണ്ടാമത്തെ കാര്യമാണ്. ആമേൻ. ഇന്ന് ഈ സമയത്ത് ഈ വചനം ദൈവത്തിൻ്റെ ആത്മാവ് നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഇന്നലകളിൽ പരാജയപ്പെട്ട ഏതൊക്കെയോ മേഖലകളിൽ, ഇന്നലകളിൽ പരാജയപ്പെട്ട ഏതൊക്കെയോ ശ്രമങ്ങളിൽ ഇന്നും അതിൻ്റെ അകത്തുനിന്ന് മറികടക്കാൻ പറ്റാത്ത വ്യക്തിത്വങ്ങളാണെങ്കിൽ, അതിൻ്റെ അകത്തുനിന്ന് മറികടക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നു, മുൻപോട്ടേക്ക് പോകാനുള്ള ബലവും ശക്തിയും നിങ്ങളുടെ മേൽ വ്യാപരിക്കുകയാണ്. ആ പരാജയത്തിൻ്റെ നടുവിൽ നിന്ന് മുൻപോട്ട് പോകാനുള്ള പുതിയ വഴികൾ, ഇന്ന് വരെ കാണാത്ത ചില വഴികൾ പുരുഷാരത്തിന് നടുവിലൂടെ സ്വർഗത്തിലെ ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. വിശ്വസിക്കുന്നവരുണ്ടെങ്കിൽ ആമേൻ, ദൈവത്തിന് സ്തോത്രം ചെയ്തു. ഈ വചനം നിങ്ങളുടെ മേൽ ആമേൻ അത് ജീവനായി, ആ വചനം നിവർത്തിയായി വെളിപ്പെട്ട് വരാൻ പോകുകയാണ്. അപ്പൊ സക്കായി രക്ഷപ്പെടാനുണ്ടായ രണ്ട് കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. ഒന്ന്, അദ്ദേഹം പരിശ്രമിച്ചു. ആദ്യത്തെ പരിശ്രമം വിഫലമായെങ്കിലും രണ്ടാമത്തെ പരിശ്രമത്തിൽ താൻ ലക്ഷ്യത്തിലേക്ക് എത്തുകയാണ്. ഇന്നലകളിൽ ആമേൻ ആദ്യത്തെ പരിശ്രമം ഒരു പ്രാവശ്യം തോറ്റെന്ന് കരുതി നിങ്ങൾ അടങ്ങിയിരിക്കരുത്. ഒരു പ്രാവശ്യം പരാജയപ്പെട്ടെന്ന് കരുതി പിന്മാറിപ്പോകരുത്. മുൻപോട്ടേക്ക് പോകാൻ ധൈര്യമുണ്ടായാൽ, മനസ്സ് വെച്ച് ചുവടുകൾ വെക്കുമ്പോൾ ഇന്ന് വരെ കാണാത്ത വഴികൾ സ്വർഗത്തിലെ ദൈവം തുറന്നു തരും. സക്കായിക്കുണ്ടായ രണ്ടാമത്തെ കാര്യം താൻ തടസ്സങ്ങളെ മറികടന്നുവെന്നുള്ളതാണ്. മനുഷ്യരെന്ന രീതിയിൽ നമ്മൾ പലപ്പോഴും തടസ്സങ്ങളെ കാണുമ്പോൾ പിറകോട്ട് പോകാറാണ് പതിവ്. പ്രതിസന്ധികളെ കാണുമ്പോൾ പിറകോട്ട് പോവുകയാണ്. പുതിയ ചുവടുകളൊക്കെ വെച്ച് പുതിയ ലക്ഷ്യങ്ങളൊക്കെയായി പുതിയ പദ്ധതികളൊക്കെ ഒരുക്കി ഒരു സ്റ്റെപ്പ് മുൻപോട്ട് വെക്കുമ്പോൾ നേരിടുന്ന തടസ്സങ്ങൾ നമ്മുടെ മാനസികമായിട്ട് ഒതുക്കി മാനസികമായി തകർത്ത് ആ ലക്ഷ്യത്തിൽ നിന്നും പുറകോട്ട് പോകാൻ നമ്മൾ നിർബന്ധിതരാകുകയാണ്. എന്നാൽ ഇന്ന് ഈ സമയത്ത് കർത്താവിൻ്റെ ആത്മാവ് നിങ്ങളോട് പറയുന്നത്, ആമേൻ, തടസ്സങ്ങളെ കണ്ട് പിറകോട്ട് പോകാനല്ല, അതിലൂടെ മുൻപോട്ടേക്ക് പോകാൻ ദൈവത്തിൻ്റെ വഴികൾ നിങ്ങൾക്ക് മുമ്പിൽ തുറക്കപ്പെടുകയാണ്. മുൻപോട്ട് പോകാൻ മനസ്സുണ്ടോ? ഏത് പുരുഷാരത്തിന് നടുവിലും ഏത് തടസ്സങ്ങളുടെ നടുവിലും നിങ്ങൾക്ക് വേണ്ടി ഒരു വഴി ദൈവത്താൽ തുറക്കപ്പെടുകയാണ്. സക്കായിക്ക് രക്ഷപ്പെടാനുണ്ടായ മൂന്നാമത്തെ കാര്യം അദ്ദേഹം കർത്താവിനെ സന്തോഷത്തോടെ കൈക്കൊണ്ടു എന്നുള്ളതാണ്. കർത്താവിനെ സന്തോഷത്തോടെ കൈക്കൊള്ളുക. ലാഭമൊന്നും ഉണ്ടായിട്ടല്ല. കർത്താവിനെ കൈക്കൊണ്ടതിൻ്റെ പേരിൽ സക്കായിക്ക് ലാഭത്തെക്കാൾ ഉപരി മാനുഷിക ദൃഷ്ടിയിൽ നഷ്ടമാണ് ഉണ്ടായത്. വലിയ നഷ്ടമാണ് തനിക്ക് നേരിട്ടത്. ആമേൻ. എന്നാലും താൻ സന്തോഷത്തോടെ കർത്താവിനെ സ്വീകരിക്കുകയാണ്. കർത്താവിനെ സ്വീകരിക്കുന്നതിൻ്റെ പേരിൽ, ദൈവസ്നേഹത്തിലേക്ക് വന്നതിൻ്റെ പേരിൽ ഭീമമായ നഷ്ടങ്ങൾ, വേദനകൾ, ആമേൻ, അങ്ങനെയുള്ള വലിയ പ്രതിസന്ധികൾ കടന്നു വന്നവർ എന്നെ കേൾക്കുന്നുണ്ടാകാം. ഇന്ന് പകൽ തിരിച്ചറിയണം, ഈ ഭൂമിയിൽ നിലനിൽക്കുന്ന നഗരം നമുക്കില്ല. നമുക്ക് വേണ്ടി ഒന്ന് നിത്യതയിൽ സ്വർഗത്തിൽ ദൈവം ഒരുക്കിക്കൊണ്ടിരിക്കുന്നു. എന്തെല്ലാം കഷ്ടം വന്നാലും എന്തെല്ലാം നഷ്ടങ്ങൾ വന്നാലും കർത്താവിനെ സന്തോഷത്തോടെ സ്വീകരിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തെ പാകപ്പെടുത്തട്ടെ. പ്രിയരെ, നഷ്ടങ്ങളുടെ നടുവിൽ, വേദനകളുടെ നടുവിൽ ഭാരപ്പെടുന്ന നിങ്ങളോട് കർത്താവിൻ്റെ ആത്മാവിന് പറയാനുള്ളത്, സാരമില്ല, ദൈവത്തിൻ്റെ കൃപ നിങ്ങളുടെ മേൽ പകരപ്പെടും. ആമേൻ. ഉയരത്തിൽ വലിയ ധനം നിങ്ങൾക്ക് വേണ്ടി കർത്താവിനാൽ ഒരുക്കപ്പെടുന്നുണ്ട്. ഉയരത്തിൽ വലിയ സമ്പത്ത് നിങ്ങൾക്ക് വേണ്ടി കർത്താവിനാൽ ഒരുക്കപ്പെടുന്നുണ്ട്. ഉയരത്തിൽ വലിയ ഭവനം നിങ്ങൾക്ക് വേണ്ടി കർത്താവിനാൽ ഒരുക്കപ്പെടുന്നുണ്ട്. ആമേൻ. ദൈവത്തെ, കർത്താവിനെ സന്തോഷത്തോടെ കൈക്കൊള്ളുക, പരിശുദ്ധാത്മാവിൻ്റെ സന്തോഷത്താൽ ജീവിക്കുക. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളാണ് സക്കായിയുടെ ജീവിതത്തിൽ രക്ഷ കൊണ്ടുവരാനിടയായത്. ഒന്ന്, താൻ പരിശ്രമിച്ചു. രണ്ട്, തടസ്സങ്ങളെ മറികടന്നു. മൂന്ന്, സന്തോഷത്തോടെ കർത്താവിനെ കൈക്കൊണ്ടു. ഈ വചനം ആത്മാവിൽ ശ്രവിക്കുന്ന നിങ്ങളുടെ ജീവിതത്തിൽ ദൈവത്തിൻ്റെ കൃപ ധാരാളമായി പകരട്ടെ. ഈ ജീവിതം ധന്യമായി തീരാൻ പരിശുദ്ധാത്മാവ് കൃപ നൽകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ സന്ദേശത്തിന് വിരാമം കുറിക്കുന്നു. ദൈവമായ കർത്താവ് നമ്മളെ ഒരുമിച്ച് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.